ഇതെന്താ?
ഇത് കണ്ടോ? ക്ലീൻ ആക്കട്ടെ. ഇത് ഞങ്ങളിവിടെ കൃഷി ചെയ്തുണ്ടാക്കിയ സാധനങ്ങളാ.
ഏ.
കൃഷി ചെയ്ത പച്ചക്കറി, വത്തക്ക വരെ. പ- എന്താ അച്ഛനാണോ? കണ്ടോ, കൃഷി ചെയ്തതാ പച്ചക്കറി ഖത്തറില്.
അതെ, കണ്ടാലും പറയും കൃഷി തന്നെയാന്ന്.
ഞങ്ങള് വിളവെടുത്തതാണ്.
അടക്കി.
കണ്ടോ, എല്ലാരും വിളവെടുത്ത പച്ചക്കറികൾ എന്ന് പറഞ്ഞ ഇടൂലേ, അതുപോലെ ഇടാൻ പോവാ ഇനിയിപ്പൊ ടിക്ടോക്കില്, യൂട്യൂബിൽ.
ഉം.
ഇത് പറയണ കേട്ടോ, ഞങ്ങള് വിളവെടുത്ത, അത് സത്യമാണ്.
നിങ്ങൾ വിളവ് തന്നെയാണ്, അത് ശരിയാ.
അജീഷേട്ടൻ
ഹലോ.
അജീഷേട്ടൻ കൊണ്ടുവന്നത് അത്രയും പച്ചക്കറി.
ഏ.
അജീഷേട്ടന്റെ വീട്ടില് ഉണ്ടായതാണ്, അജീഷേട്ടൻ ഉണ്ടാക്കിയതാണ്.
ഏ.
അജീഷേട്ടന്റെ ടെറസിൽ വളർന്ന.
അച്ഛൻ കാണുന്നുണ്ടോ?
എന്താണ്?
കേട്ടോ?
നോക്ക്, അവരെ പച്ചക്കറികൾ കണ്ടോ?
ഇതൊക്കെ പ്ലാസ്റ്റിക് അല്ലേ?
പിടിക്ക്.
നന്ദയ്ക്ക് കളിക്കാനുള്ള
ആ, അത് അതിക്കും മേലെ. എന്റെ അച്ഛനാ, എന്റെ അച്ഛൻ, എന്റെ അച്ഛനായോണ്ട് പറയല്ല, പറയട്ടെ.
നന്ദയ്ക്ക് കളിക്കാനുള്ള പ്ലാസ്റ്റിക് ചൈനേൻ്റെ ചൈനേൻ്റെ അല്ലേ?
ആ, നന്ദയ്ക്ക് കളിക്കാൻ വാങ്ങിയതാ. അതെ, നിങ്ങളെ നാട്ടില് കാണാൻ കിട്ടുമോ? അങ്ങനെ കാണാൻ കിട്ടുമോ?
ഉം ഉം ജി നാട്ടിൽ നിന്ന് പോയതാ. ജി എന്തിനാ ഇവിടുന്ന് പച്ചക്കറി തന്നെ തന്നിട്ടില്ല. എന്താടാ അക്കോ, പ്ലാസ്റ്റിക്കിന്റെ പച്ചക്കറി അല്ലേ ഇത്? എടാ പ്ലാസ്റ്റിക് അല്ലേ?
റീലാക്കുവാണെങ്കിൽ കാണിച്ചു തരാം.
ഞാൻ തൊട്ട് കാണിച്ചു, ഒരു തീപ്പെട്ടി എടുത്ത് കത്തിച്ച് കാണിച്ചോണ്ടാ.
ഓ, പച്ചക്കറി തീ കത്തിച്ചാണല്ലോ തീ.
ആ ഉരുകും പ്ലാസ്റ്റിക്. എന്താ അത് പറ്റിക്കാണ്.
അക്കു കഴുകാതെ അതെടുത്ത് തിന്നു. ചാണകപ്പൊടിയും മറ്റേതൊക്കെ
കോഴിക്കാട്ട് കോഴിക്കാട്ടിട്ടുണ്ട്, കോഴിക്കാട്ട്
അയ്യേ, ഛേ.
കഴുകാതെ അപ്പൊ തന്നെ അച്ഛനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒന്നെടുത്ത് അങ്ങോട്ട് കടിച്ചു കളഞ്ഞു.
കോഴിക്കാട്ടുണ്ട്.
നന്ദ, കോക്കൂരോട് പറ പച്ചക്കറിയാണ്.
ഇന്ന് നമ്മുടെ ആളുടെ വീരസാഹസിക കഥകളൊക്കെ കേട്ടില്ലേ?
എന്തുപറ്റി?
പുതിയ ടി വിന്റെ റിമോട്ട് അക്വേറിയ ടാങ്കിൽ കൊണ്ടിട്ടു, മുത്തശ്ശീനെ ഉന്തിത്തള്ളിട്ടു.
ഓ, നന്ദേ, നന്ദേന്റെ ഭക്തല്ലേ?
അതല്ല ശ്രേച്ചി, മുത്തശ്ശീനെ ഉന്തിത്തള്ളിട്ടേ.
അയ്യോ, എന്നിട്ടോ ശരിക്കും വീണോ?
ഭാഗ്യത്തിന് മുത്തശ്ശി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെരിഞ്ഞ് ഫ്രിഡ്ജുമ്മക്കോടെ ചാരി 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 ഇങ്ങോട്ട് ഇരിക്കുക ചെയ്തത്.
എന്നിട്ടോ?
ഒന്നും പറ്റൊന്നും ചെയ്തില്ല. എന്നാലും ഇങ്ങോട്ട് ഈ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ബാലൻസ് ഇല്ലാണ്ട് അങ്ങോട്ട് ഇരുന്നതല്ലേ, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്.
ഈ കേബിളൊക്കെ വീണു ചെക്കൻ.
ദൈവമേ, വില്ലാപ്പിയാണല്ലേ?
വില്ലാപ്പിയാണെന്നോ? ഇവിടെ നോക്കിക്കാ ചന്തു. ഹലോ, ഒരു ഹായ് പറ ചന്തു.
എവിടെ പോയാ ചന്തു? ഞാനൊരു സൂത്രം കാണിച്ചു തരാൻ പറഞ്ഞ എന്തോ സൂത്രം എടുക്കാൻ പോയി നന്ദ. ദാ.
അതെന്താ നന്ദാ?
നോക്ക്, ഇതെന്തേ സാധനം എടുക്ക്.
ഇതാണ് പെൻസില്. ഞാനിവിടെ അക്കൂന് എക്സാം ആണ്, ഞാൻ പഠിപ്പിക്കണ തിരക്കാണ്. അപ്പൊ ഓളെ ഇരുത്താൻ വേണ്ടി കളർ പെൻസിൽ മൊത്തം എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ചിത്രം വരച്ചോന്ന്.
ഉം.
അപ്പൊ അതിന്റെ സന്തോഷത്തില ഞാൻ അങ്ങനെ സ്കെച്ച് ഒന്നും കൊടുക്കാറില്ലല്ലോ എവിടെയും വരയ്ക്കുന്ന എഴുതിയിട്ട്. ഒരു ബുക്കും കുറെ സ്കെച്ചും വെച്ച് അവിടെ ഇരുത്തി.
ഉം.
കാരണം അക്കൂനെ പഠിപ്പിക്കാൻ സമ്മതിക്കണില്ല ഓളി. അപ്പൊ അതിന്റെ സന്തോഷാണ് അവൾക്ക്.
ഉം.
ഓ ഓളെ എന്നെയാ പഠിപ്പിക്കുന്നത്.
അപ്പോഴേക്കാണ് ഇവര് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നേ. ആ ഓളെന്നെ പഠിപ്പിച്ചോണ്ടിരിക്കുന്നേ. അപ്പൊ
ആ അമ്മ ശ്രീ ചേച്ചി കൊറേ ഞങ്ങളെ പഠിപ്പിച്ചതല്ലേ ഇത്?
എന്താ
ശ്രീ ചേച്ചി കൊറേ ഞങ്ങളെ പഠിപ്പിച്ചതല്ലേന്ന്.
ഞാൻ എന്താ അമ്മ പഠിപ്പിച്ചേ? അമ്മേനെ ഞാൻ എന്താ പഠിപ്പിച്ചേ? ആ
ക്ഷമ, സമാധാനം.
നാല് ആ ചാലിൽ നിന്ന് എടുത്ത് കരിക്ക് തിന്നേന് അടിച്ചില്ല അമ്മ.
എന്ത്? ആ ഈ ആ ചാണകത്തിൽ കഴിച്ചില്ലേ?
ചാലിനെ കരി അല്ല, ചാലിന്ന് കിട്ടിയ കരിക്കെടുത്ത് കടിച്ചിട്ടേ.
എടാ ഈ വിഷമിക്കൊന്നും വേണ്ട, അന്റെ ഈ അമ്മ ചാലുന്നാണ് കരിക്ക്.
ആ ചാലെന്ന് അതൊന്നും പറയല്ലേ, അമ്മ കരയും.
അതാ പറയണത്.
അതൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞ അമ്മ കരയും.
അക്കുവിനോട് പറയട്ടെ, അക്കു വിഷമിക്കൊന്നും വേണ്ട, ഓന്റെ ഈ അമ്മ ചാലുന്നാണ് കരിക്ക് വെട്ടി തിന്നത്.
ഞങ്ങളെ
ചെറുപ്പത്തിൽ ഒരു ബുദ്ധി ഉണ്ടായിരുന്നില്ല, ഉണക്കമീൻ തിന്ന ആളല്ലേ ഈ.
ആ അത് അച്ഛന്റെ അച്ഛന്റെ സാഹസം.
ആ അതെ,
ഇങ്ങനെ മക്കളെ എന്താ പറയാ, എങ്ങനെയൊക്കെ മക്കളെ കുഴി ചാടിക്കാൻ ചിന്തിക്കുന്ന അച്ഛൻ.
ആക്രാന്തം.
അതല്ല ഈ കോപം. ഈ അച്ഛണ്ടല്ലോ അച്ഛണ്ടല്ലോ ഒരു കടയിൽ പോയപ്പോ ഞാൻ അവിടെ ഉണക്കമീൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ ആ
ആ എന്നോട് തിന്നോ നല്ല മീനാണെന്ന് പറഞ്ഞു. ഞമ്മ എടുത്ത് തിന്ന്. ആ അങ്ങനത്തെ അച്ഛനാ.
തിന്നല്ല, കടിച്ചവിടെ പിടിച്ചു. വിടണ്ടേ?
ഏ
അവസാനം ഒരു കോലും കൊള്ളിയൊക്കെ എടുത്ത് കുത്തിയിട്ടാണ് അമ്മേന്റെ വായിന്ന് ആ മീൻ പുറത്തെടുത്ത്.
അച്ഛാ ആ ആ ചെറിയ കുട്ടികളോട് പറയേണ്ട വർത്താനാണ് അച്ഛൻ അന്ന് എന്നോട് പറഞ്ഞത്.
ഏ എടി ഇനി എടേ, എന്റെ കൂടെ നടന്നു വരുമ്പോ ആ കടയിൽ കയറിയിട്ട് ഉണക്കമീൻ ഞാൻ അത്ര പൊട്ടും പ്രതീക്ഷിച്ചില്ലത്.
എത്ര വയസ്സാണ് എനിക്ക്? പൊന്നും പോലുള്ള അച്ഛൻ പറയേണ്ട വർത്താനാണത്.
ഉണക്കമീനാണ് കാണിച്ചപ്പോ എന്നടി തിന്നോന്ന് പറഞ്ഞു.
ഉം.
ഞാനങ്ങോട്ട് പറയേണ്ട താമസം ഓളെടുത്ത് വായില് ഒരു ഐലിയോ എന്തോ കാണിച്ച് പിടിച്ച്.
അതിലേ അച്ഛനോടുള്ള എന്റെ വിശ്വാസം അതാണത്. അച്ഛനോടുള്ള എന്റെ വിശ്വാസം അതാണ് തകർത്തത് അച്ഛൻ.
അപ്പൊ ഞാൻ തിന്നെന്ന് പറഞ്ഞാ എല്ലാരെയും പിടിച്ച് തിന്നോ?
അതന്നെ പൊട്ടനാ.
അതാ പറഞ്ഞ എനിക്ക് ചെറുപ്പത്തില് തീരെ ബുദ്ധിയില്ലായിരുന്നു.
അറിയില്ലല്ലോ, ചെറിയ കുട്ടിയല്ലേ. എത്ര വയസ്സാ പറഞ്ഞു കൊടുക്ക്, എത്ര വയസ്സാ പറഞ്ഞു കൊടുക്ക്.
ചെറുപ്പത്തില് തീരെ ബുദ്ധിയില്ലായിരുന്നു.
ഈ അച്ഛനുണ്ടല്ലോ, ഇത് അതൊന്നുമല്ല, അച്ഛനുണ്ടല്ലോ കത്തുന്ന തീന്റെ അടുത്ത് പോയിട്ട് എന്നോട് പിടിച്ചോ പിടിച്ചോ തൊടട്ടെ ചോദിച്ചപ്പോ പറഞ്ഞു തൊട്ടോ തൊട്ടോ പറഞ്ഞു.
പിന്നെ ഈ ജീവിതത്തിൽ തൊട്ടില്ലല്ലോ, പിന്നെ ഈ ജീവിതത്തിൽ തൊട്ടില്ലല്ലോ തീ.
ഞാനും പോയിട്ട് അവിടുന്ന് പിടിച്ച് അന്ന് പൊള്ളിയിട്ടുണ്ട്.
അച്ഛന്റെ മേലൊട്ടിയോൻ.
ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴേ നമുക്ക് മതിയായി കഴിഞ്ഞാൽ അമ്മേനെ പേടിയാണല്ലോ, ഇട്ട ചോറ് മൊത്തം തിന്നണം.
ആ
അപ്പൊ അച്ഛനങ്ങനെ നോക്കിയിട്ട് ചോദിക്കും, കുറച്ച് കളയട്ടെ എന്ന് ചോദിക്കും, സങ്കടത്തോടെ ചോദിക്കോ. അപ്പൊ അച്ഛൻ പറയും, ആ കളഞ്ഞോ, നല്ല പോലെ കഴിക്കണ്ട, മോക്ക് വേണമെങ്കിൽ കഴിക്കണ്ട പറയും. അപ്പൊ ഞാനൊരു ഇത്തിരി ചോറ് എടുത്തിട്ട് ഒറ്റ ഏറ അമ്മ കാണുന്നതിന്റെ മുമ്പേ. എന്നിട്ട് ആ- ആ ഞാനതെടുത്ത് കഴിഞ്ഞിട്ട് അമ്മ വരുമ്പോ അച്ഛൻ പറഞ്ഞു കൊടുക്കും, ശ്രീമോള് ചോറ് പുറത്തേക്ക് കളഞ്ഞിട്ടേ ഇല്ലട്ടോ പ്രേമേന്ന്.
ഹായ് എന്റെ അച്ഛാ, എന്തൊരു എന്തൊരു വലിയ ദ്രോഹ അച്ഛാ ചെയ്തത്.
കഴിഞ്ഞ അപ്പൊ കിട്ടും.
നിങ്ങൾക്ക് ചെറുപ്പത്തിൽ തീരെ ബുദ്ധി ഉണ്ടായിരുന്നില്ല.
ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെ അച്ഛനെല്ലാം അങ്ങനെയാണ്. ശ്രീമോള് ആ, ശ്രീമോള് ഗ്ലാസ് പൊട്ടിച്ച കാര്യം ഞാൻ കണ്ടിട്ടേ ഇല്ലട്ടോ പ്രേമേന്ന് പറയും. എല്ലാം അങ്ങനെയാണ്. ചെയ്യേണ്ടതൊക്കെ കു- ഭയങ്കര സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കും, എന്നിട്ട് നൈസായിട്ട് ഒറ്റ കൊടുക്കും. ആ സ്വഭാവമാണ് അച്ഛന്.
നിങ്ങളെയൊക്കെ കുഴിയിൽ ചാടിക്കാനാണ് നമ്മളെ പരിപാടി അന്നേ.
ആ, അതന്നെയാണ് അച്ഛന്റെ പരിപാടി, കുഴി ചാടിക്കുന്ന അച്ഛന്.
നിങ്ങൾ ചാടണ്ടല്ലോ കുഴി കണ്ടാല്. അഞ്ചു വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബോധമുള്ള സമയാ.
പിന്നെയുണ്ട് ഇങ്ങനത്തെ കുറെ കഥകളുണ്ട് അച്ഛനായിട്ട് തന്നെ ഒളിച്ചേ.
ആ.
പിന്നെ അച്ഛൻ ഗൾഫിൽ നിന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുവരും കേട്ടോ.
ഉം.
അപ്പൊ എല്ലാ സാധനങ്ങളും ഇങ്ങനെ പതുങ്ങി എടുത്ത്, നമുക്ക് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾക്ക് വില ഇല്ലാന്നാണ് വിചാരിക്കുന്നത്.
ഉം.
നമുക്ക് എന്താ പറയാ, കാരണം പെട്ടി നിറയെ സാധനങ്ങൾ, പെട്ടി നിറയെ പെന്ന്, പെട്ടി നിറയെ കട്ടർ, പെൻസില്. അപ്പൊ എല്ലാം ഇങ്ങനെ എടുത്ത് നശിപ്പിച്ച് കളയണ പോലെ കളയും. പിറ്റത്തെ പ്രാവശ്യം അച്ഛൻ വരുമ്പോ ഉണ്ടാവും അത് തൊടിയിലും പറമ്പിലും ഒക്കെ. അപ്പൊ അച്ഛൻ നൈസായിട്ട് അന്നിങ്ങനെ പറയായിരുന്നു, അച്ഛൻ ഗൾഫിലല്ലേ സാരല്ല കളഞ്ഞോ എന്നുള്ള പോലെ പറയായിരുന്നു. പക്ഷെ അന്ന് അതിന്റെ വില മനസ്സിലായില്ല കേട്ടോ. ഇപ്പൊ അങ്ങനെ അത് കുറച്ചൊക്കെ മനസ്സിലാവും.
പിന്നെ അപ്പനെതിരെ പാട്ട് പറയുന്നത് അപ്പനെതിരെ
അക്കൂനെ ഇന്നലെ ഞാനേ ജോമെട്രി ബോക്സ് കാണാനില്ല. അക്കൂന്റെ ജോമെട്രി ബോക്സ് ഉണ്ട്, അതിലെ കോമ്പസ് കാണാനില്ല. നല്ല അടി കൊടുത്തു അക്കൂന്. എന്നിട്ട് ഞാൻ അക്കൂനോട് പറഞ്ഞു, ഞങ്ങളൊക്കെ ഒരു ബോക്സ് വാങ്ങിയ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഒരു ബോക്സ് വാങ്ങിയ പത്താം ക്ലാസ് വരെ അതേ ബോക്സാ യൂസ് ചെയ്തത്.
ഞാൻ ശ്രീചേച്ചീന്റെ ഞാൻ ശ്രീചേച്ചീന്റെ നോക്ക്, ഞാൻ അല്ല ഞാൻ
ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ്, ഞാനത് പഴയ തൊടിയിലാന്ന് പറഞ്ഞപ്പോ ഓൻ ചോദിക്കുകയാണ്, അപ്പൊ ഇ എം ഇ ഇങ്ങനെ കളഞ്ഞിട്ടാണോ ഇന്നലെ അക്കൂനെ അടിച്ചത്?
ആ അതല്ലേ അല്ല അച്ഛാ.
അല്ല ശ്രീ ഇ എം എ അന്റെ ഇ എം എന്റെ അന്റെ ഇ എം എന്റെ ജോമെട്രി ബോക്സാ കോക്ക് ഉപയോഗിച്ചത്.
ഈ അമ്മയൊക്കെ ഒരുപാട് നശിപ്പിച്ചു.
ആ കേട്ടോ, ഞാൻ ഇ എം ഒ എന്റെ ജോമെട്രി ബോക്സ് ആണ് പിന്നീട് കോക്ക് യൂസ് ചെയ്തത്. പിന്നെ അജുമാമന് അത് കൊടുത്തു, പക്ഷെ അജുമാമന് അത് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഓൻ അതോട് ചിത്രം വിളിച്ചത് കളഞ്ഞ്.
അജുവിനത് എന്താ,
അജൂരോട് ജോമെട്രി ബോക്സ്.
അത് എന്തിനുള്ള തന്നെ അവൻ അറിയണ്ടാവൂല അജുവിന്.
അജുന്
അത് എന്തിനുള്ള തന്നെ അറിയണ്ടാവൂല.
അല്ലേ, ഇന്നലെ അജു ഉണ്ടല്ലോ, അക്കുവിന്റെ പ്രൊജക്ട് മൊത്തം അജു ആണ് വരച്ചും കുത്തിയും ചെയ്ത് കേട്ടോ.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, അജു ഇതൊക്കെ കണക്ക് അറിയോന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ എന്നോട് പറയണേ, എന്റെ എന്റെ പ്രൊജക്ട് പോലും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല.
എടാ ജി, അജുമാവനെ കൊണ്ടാ ചെയ്യിക്കല് ചന്തു അല്ല ആക്കോ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എല്ലാവർക്കും
ഉം. അമ്മയ്ക്ക് ചെറുപ്പത്തിലൊക്കെ അച്ഛനാ ചെയ്ത് കൊടുക്കല്.
ആ, സെയിം ടു സെയിം.
ശ്രീ ചേച്ചി,
ആ അത് ശരിയാ. അച്ഛൻ പുസ്തകം പൊതിഞ്ഞു തന്ന ഓർമ്മ ഉണ്ട് എനിക്ക്.
ആ
വേറെന്താ അച്ഛൻ പ്രൊജക്ട് ചെയ്ത് തരലുണ്ടോ?
നോക്ക്, ആ, ഇന്നേ അഷ്റഫ് മാമൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അഷ്റഫ് മാമൻ എനിക്ക് ഏ, അഷ്റഫ് മാമൻ എനിക്ക് ഏ, എന്നെ ന- മറ്റേ നമ്മുടെ ഈ മൺചട്ടി കലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലല്ലേ, അവിടെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര്? ആ
ഞാൻ ഇപ്പൊ വലിയ യൂട്യൂബറാ.
എവിടെ ഉണ്ടാക്കുന്ന സ്ഥലം?
മൺചട്ടി കലം ഒക്കെ ഉണ്ടാക്കുന്ന സ്ഥലം ഉണ്ടല്ലോ കരുളായി ഭാഗത്ത്, അവിടെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എന്നിട്ട് അവിടെ പോയി മുന്നേ എന്താ പറയാ, ചളിക്കുളത്തിൽ പോയിട്ട് ചളി എടുക്കുന്നതും ആ, ആമ്പല് പറിക്കാനും ഒക്കെ ചെയ്തുതരാന്ന് പറഞ്ഞിരിക്കണു.
Very good.
ഞാൻ ഇപ്പൊ യൂട്യൂബറാ.
എന്നാ പോണേ?
ഉം. ഇവൾക്ക് ചട്ടി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഒരു മോട്ടറൊക്കെ അവിടെ വെച്ച് കൊടുക്കാറിങ്ങനെ ഞാൻ നമ്മളെ കൊലായിൽ തന്നെ.
ആ ആ അതാക്ക അടുത്ത ബിസിനസ്.
ഉം.
ചാക്കില് മഡ് ആ മഡ് എടുത്തിട്ട് വരണം, എന്നിട്ട് വീട്ടിൽ കൊണ്ട് നിരത്തി കൊലായിൽ ഇട്ടിട്ട് അങ്ങോട്ട്
ആ ഒരു മോട്ടർ ഞാൻ വെച്ച് കൊടുക്കും.
അയ്-
പണിയണം.
ഉം.
അയിനിപ്പോ എനിക്ക് ശ്രീ ചേച്ചിയൊക്കെ, ശ്രീ ചേച്ചി അജു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടൊന്നും വരില്ലായിരുന്നു.
ഓലെ തലയിലുണ്ടാവുമല്ലോ അല്ലേ?
ചളി അടിക്കരുത്, ചളി അടിക്കരുത്, ചളി അടിക്കരുത്.
അതെ,
ഞാൻ ആദ്യം പറഞ്ഞേക്കാം, ചളി അടിക്കരുത്
അത് സത്യം.
കേട്ടോ.
അക്കൂന്റെ അടുത്തുണ്ടോ?
ഓ അതിന് സപ്പോർട്ടിനൊരു അച്ഛനും.
ഉം.
അച്ഛൻ ഇതൊക്കെ ചളിയാണ് അച്ഛാ, ചളിയാണ്, ചളി അടിച്ചതാണ്.
ആ ചളി തന്നെയാന്നാ പറഞ്ഞേ തലേന്ന്.
ഞങ്ങളും അതന്നെയാ പറഞ്ഞത്.
മുടിയൊക്കെ നന്നായിട്ട് വളരും.
മുടി കൊഴിയണേന് എന്താ ചെയ്യണ്ടേ? വേഗം പറഞ്ഞോണ്ടാ, മുടി മൊത്തം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാണ്.
നല്ല വൈറ്റമിൻ ഡി ഒക്കെ നോ ചെക്ക് ചെയ്ത് നോക്ക്. കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് കഴിക്കേ, സിങ്ക് കഴിക്കേ.
ആ അതൊന്നല്ല, ഇപ്പൊ പുതിയൊരു മരുന്ന് അറിയിക്കുന്നത് സൂപ്പർ ഗ്ലൂ എന്ന് പറയുന്ന സാധനം. അത് ലേശ മുടീൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ജീവിതത്തിൽ പറയേയില്ല, ജീവിതത്തിൽ പറയേയില്ല.
അച്ഛനതാലേ ചെയ്യാറ്?
അച്ഛന്റെ മുടീന്റെ രഹസ്യം എന്താന്നാ ശ്രീ ചേച്ചിന്റെ വിചാരം? എനിക്കിപ്പോ സംശയമുണ്ട്.
എന്താ
Super glue
Super glue.
Super glue ആണോ?
ആ
മീശമേലൊക്കെ സൂപ്പർ ഗ്ലൂ ആണ്.
അച്ഛനുണ്ടല്ലോ, അച്ഛൻ ഞാൻ എനിക്ക് തോന്നേ അച്ഛന്റെ മുടി കൊഴിയാതിരിക്കാൻ കാരണം അച്ഛൻ കുളിച്ചു കഴിഞ്ഞിട്ടല്ലേ എണ്ണ തേക്കുന്നത്, അതുകൊണ്ടാണോ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ എണ്ണ തേക്കുന്നത്?
ആ ആ അതെ അതെ അതെ,
അത് സത്യം.
അതാണെന്നാ തോന്നുന്നേ അല്ലേ?
ആ, അത് സത്യാണ്.
അല്ലാതെ എണ്ണ വെച്ചിട്ടാണ് കഴുകി കളഞ്ഞിട്ട് എന്താടി കാര്യം? ബുദ്ധി വേണം, ബുദ്ധി.
കണ്ടോ എന്റെ അച്ഛന്റെ ടിപ്പാട്ടോ, എന്റെ അച്ഛന്റെ ടിപ്പാ.
ഇത് ഇ- അതെ, അച്ഛന്റെ അച്ഛൻ അച്ഛൻ അതാ പറയാ, അച്ഛൻ കാശ് കൊടുത്ത് മുടക്കുന്ന എണ്ണ കുളിക്കുന്നതിന് മുമ്പ് തേച്ച് കഴുകി കളയാനുള്ളതല്ല അത്. അതുകൊണ്ട് അച്ഛൻ കുളിയൊക്കെ കഴിയുമ്പോ തലയിൽ എണ്ണയ്ക്കും.
പിന്നെ അത് വേറെ ഗുണമുണ്ട്.
അതേ കളിയാണ് ഇവിടെ അജു കത്തിയ. അജു ഉണ്ടല്ലോ,
ആ,
ഒരു
അജു കാണാൻ കുളിച്ചു കഴിഞ്ഞാൽ എണ്ണ തേക്കുന്നത് അതേ പഠിത്താ തോന്നുന്നു കേട്ടോ.
ഉം. ആടാ നല്ലതാടാ.
അജു കുളിച്ചു കഴിഞ്ഞാൽ എണ്ണ തേക്കുക.
ഉം. ശ്രീമോളോടും തേക്കാൻ പറയും, ഓക്ക് തണുക്കിയ തണുപ്പും കിട്ടും.
പക്ഷെ ഇന്ന് ഇന്ന ഇന്നലെ ഭയങ്കര സങ്കടമായിരുന്നു, മുടിയൊക്കെ കൊഴിയുന്നുണ്ട് പറഞ്ഞിട്ട്
അതിന് തളല്ലേ നല്ലത്?
തണുപ്പും കിട്ടടി.
അജുവിന്.
എപ്പോഴും തളം വെക്കാൻ പറ്റുമോ?
അത് നാട്ടിൽ വരുമ്പോ മാത്രം.
ആ അതാവില്ല.
അതാഴ്ചയിൽ ഒരിക്കലും തളം. പിന്നെ നിൻ
ഇന്നലെ ഇന്നേ ഇന്ന് സൂനുണ്ടല്ലോ, അജു ഇന്ന് ചെയ്ത മണ്ടത്തരം കാണിക്കണോ?
ആ
അല്ല, അജു ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ മതി, മണ്ടത്തരാന്ന് ഞങ്ങൾക്കറിയാം.
ഞാന് എന്റെ എന്റെ വണ്ടിയിൽ ആ എന്നാ ഇന്ന് ചെയ്ത കാര്യാണ്.
ഉം.
അജു ഏഹ് ഇന്നലെ രാത്രി എന്റെ വണ്ടി എടുത്താണ് അജു പുറത്തൊക്കെ പോയിരുന്നത്.
ഉം.
അജു ചെയ്തിരിക്കുകയാണ്, അജുവിന്റെ പേഴ്സ്, പിന്നെ ഏഹ് ഏതോ ഒരു നൂറ് റിയാല് ആരോ ആരൊക്കെ സൂന് കൊടുക്കാൻ വേണ്ടിയുള്ള നൂറ് റിയാല്, പിന്നെ എന്താ പറയാ ഓന്റെ വണ്ടിന്റെ താക്കോല് എന്റെ വണ്ടിയിൽ വെച്ചിരിക്കുന്നു. രാത്രി എന്റെ വണ്ടിയിൽ വെച്ച് പോയിരിക്കണ്. ഞാനിതൊന്നും അറിയാതെ ഞാൻ ആറരയ്ക്ക് വണ്ടി എടുത്ത് പോയി. രാവിലെ ഓൻ ഡ്യൂട്ടിക്ക് പോവാൻ ഇറങ്ങുമ്പോഴാണ് ഓൻ ഓന്റെ വണ്ടീന്റെ കീ, അതും താഴെ ഓൻ തെരഞ്ഞ് നടക്കുക, മീൻസ് എല്ലായിടത്തും തെരഞ്ഞു നടക്കുക, വണ്ടീന്റെ കീ, പേഴ്സ്, കാര്യങ്ങള് എന്റെ വണ്ടിയില് ഓന്റെ സാധനങ്ങൾ മൊത്തം. അതാണ് അജു.
വെരി ഗുഡ്.
ഓൻ ഓൻ കുളിച്ചിട്ട് എണ്ണ തേക്കുന്നുണ്ടാവില്ല, കുളിക്കുന്നതിന് മുമ്പ് എണ്ണ തേക്കുന്നുണ്ടാവും. അതാ വ്യത്യാസം.
ആ അതാണ് അതാണ് വ്യത്യാസം.
അല്ല, ശ്രീ ചേച്ചി എന്താ ഇന്നൊന്നും വീഡിയോ ഇടാഞ്ഞേ?
വീഡിയോ ഞാൻ ഇട്ടത് കണ്ടില്ലേ? കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്. അതെന്താ കാര്യം എന്നറിയോ? എനിക്ക് അക്കൂന് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഞാൻ ആകെ എനിക്ക് അക്കൂന് എക്സാം ആയി കഴിഞ്ഞാൽ ആ അല്ലാതെ ഞാൻ ഡെയിലി വന്നിരുന്ന അക്കൂനെ അങ്ങനെ പഠിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ ആ എക്സാമിന്റെ ടൈമിലാണ് ഞാൻ അവന്റെ കൂടെ ഇരുന്ന് പഠിക്കേണ്ടത്. ആദ്യം നമ്മൾ പഠിച്ച എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ഞാൻ ആദ്യം തൊട്ട് പഠിക്കണം. അതിപ്പോ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാവും, അമ്മമാര് പഠിച്ചെങ്കിലേ കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ എനിക്കിങ്ങനെ ദേഷ്യം വരും അവനോട്. ഞാൻ ചോദിക്കും, ഞാനിതൊക്കെ ഒരു വട്ടം പഠിച്ചു കഴിഞ്ഞാൽ ഇനി ഞാൻ പഠിക്കണം അവനക്ക് വേണ്ടിയിട്ട് എന്ന് ചോദിക്കും. അല്ലാതെ അക്കു ഒരു അക്ഷരം അവനായിട്ട് ഒറ്റയ്ക്ക് പഠിക്കില്ല. Mohenjodaro, Harappan civilisation, Indus Valley civilisation, Mesopotamia എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ ആദ്യം തൊട്ട് പഠിച്ചുകൊണ്ടിരിക്കുക ഞാനിപ്പോ. അപ്പൊ എനിക്ക് ആ പഠിക്കേണ്ട ടെൻഷനും അതിന്റെ ഇടയിൽ കൂടെ നന്ദിയും ഒക്കെ കൂടെ എന്നെ പ്രാന്താക്കുക.
ഷോ എനിക്ക് എ- എനിക്ക് ഇതൊന്നും
എത്രങ്ങാനും അടി കിട്ടുന്ന അറിയാം അക്കുന്. ഒരു അക്കുണ്ടല്ലോ സ്കെയിലെടുത്ത് അടിക്കാൻ കൂടി ചെല്ലുമ്പേക്ക് കരച്ചിൽ തുടങ്ങും. നന്ദ ശല്യപ്പെടുത്തുമ്പോ നന്ദയ്ക്കും അതേ സ്കെയിൽ കൊണ്ട് കിട്ടും. പക്ഷെ നന്ദ അങ്ങനെ നിൽക്കും, കരയൂല. അപ്പൊ ഞാന് അക്കൂനോട് പറയും, കണ്ടു പഠിക്കടാ എന്നെന്ന് പറയും. എത്ര അടി കിട്ടിയാലും കരയൂല, ഇങ്ങനെ പിടിച്ചു നിൽക്കും. കണ്ണിന്ന് വെള്ളമൊക്കെ പൊടിയും, പക്ഷെ ഒച്ച പുറത്ത് വരൂല. പിന്നെ അടിക്കുമ്പോ പറയും വേണിച്ചില്ല.
ഓ, അടി കിട്ടിയാ കരയുന്ന ഒരാളാണ് പോയി പറഞ്ഞത്. വിത്ത് ഗുണം.
ഞാൻ കരയുമായിരുന്നു, ഞാന് അടി കിട്ടണതിന് മുമ്പ് കരയായിരുന്നു.
ഉം. ഉം.
നന്ദ അടിച്ചു കഴിഞ്ഞാ പറയേ വേണിച്ചില്ല, നന്ദയ്ക്ക് വേണിച്ചില്ല, നന്ദയ്ക്ക് വേണിച്ചില്ല.
ഓ ശ്രീ ചേച്ചി ശ്രീ ചേച്ചി ഞാനും തല്ല് കൂടിയിരുന്ന സമയത്ത് ഞാൻ കരയില്ലായിരുന്നു. എത്ര അടി കൊണ്ടാലും ഞാൻ കരയില്ല. ശ്രീ ചേച്ചി കരച്ചിലോട് കരച്ചിലായിരിക്കും. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോ കരഞ്ഞോണ്ട് ശ്രീ ചേച്ചി പോകും ഡ്യൂട്ടിക്ക്. ചീത്തപ്പേര് മൊത്തം എനിക്ക്.
നി- നിന്റെ വാശിയാന്ന് എനിക്ക് തോന്നുന്നു നന്ദയ്ക്ക്. ഇവളുണ്ടല്ലോ ഒരു ദിവസം ഉത്സവപ്പറമ്പിന്ന് ബലൂണ് വേണമെന്ന് പറഞ്ഞ് നടു റോട്ടിൽ കിടന്ന് കരഞ്ഞിട്ടുണ്ട്.
ആ അച്ഛന
അത് അത്
കരഞ്ഞിട്ട് എന്റെ അച്ഛമ്മ
അച്ഛനെ അച്ഛ അ-
ഇവിടെയില്ല, ഇവിടെ ഉണ്ടായിക്കണ്.
വലിച്ച് വണ്ടിയിലിട്ടിട്ടുണ്ട്.
അല്ല, അതെന്തറിയോ, എനിക്ക്
അത് ഇവിടെ ഉണ്ടായിക്കണ്.
വലി
എനിക്കതൊക്കെ നല്ല ഓർമ്മയുള്ളതാ. ചാച്ച നമ്മളെ ഉത്സവപ്പറമ്പ് കൊണ്ടുപോയി. ഉത്സവ ഉത്സവപ്പറമ്പ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ബലൂണ് വാങ്ങിത്തരാന്ന്. അങ്ങോട്ട് പോകുമ്പോ ബലൂണ് വാങ്ങി തന്നില്ല. ലാസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോ വാങ്ങിത്തരാന്ന് പറഞ്ഞു. ചാച്ച വേറെ ഏതോ അമ്പലത്തിൽ കൂടി കയറാൻ പ്ലാൻ ഇട്ടേന്നു. തിരിച്ച് അപ്പുറത്തെ ആ, എന്താ അമ്പലം കഴിഞ്ഞപ്പോഴും ചാച്ച വാങ്ങി തന്നില്ല. പിന്നെ ഒരു ഓട്ടോയ്ക്ക് കയറാൻ പോയി. അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചു നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാന്ന്. എന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാ മതിയെന്നു. അത് പറഞ്ഞില്ല.
ഓ,
അപ്പൊ ഞാന്
അതിന് എന്റെ മനസ്സിൽ ഇത്രയും സാധനങ്ങൾ നമുക്കറിയില്ലല്ലോ.
കേക്ക്. ഞാൻ അന്നിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ വിചാരിച്ചു അല്ല അച്ഛാ, വാശി പിടിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് പിടിക്കണ്ടേ.
ബലൂണല്ലടി, ഒരു ഡോള്.
ഞാൻ അവിടെ നിലത്തട് കടന്നു, എന്നിട്ടവിടെ വാശി പിടിച്ചു. എന്നിട്ട് ഓട്ടോക്കാരൻ വന്ന് എടുത്തിട്ട്
നിലത്ത് കിടന്നത് എവിടെയാ അറിയോ?
എവിടെയാ
എല്ലാരും ചവിട്ടി തുപ്പുന്ന റോട്ടില് അവിടെയാ കിടന്നത്.
ആ അങ്ങനെ ആ
അപ്പൊ എന്റെ കുട്ടി കൊണ്ട് തന്നോക്കി എനിക്ക്. Thank you.
എന്നിട്ടേ ഓട്ടോക്കാരൻ പിടിച്ചു വലിച്ച് ഓട്ടോയിലിട്ടു. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി. വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കിയതിന് ശേഷം അമ്മേന്റെ വക ഒരു സ്വീകരണം ഉണ്ടായിരുന്നു.
എന്തേന്നു അടിന്ന ചിക്കുവിന് കിട്ടിയ അടിക്ക് കണക്കില്ല. അതേപോലെ ഉസ്കൂളിക്ക് പോവാന് ഉസ്കൂളിക്ക് പോവാന് അവൾക്ക് പൊട്ട് കുത്തണമെന്ന് പറഞ്ഞു.
പൊട്ടോടണം.
പൊട്ട് കുത്തണമെന്ന് പറഞ്ഞ് അതില് കൺമഷി കൊണ്ട് ഒരു പൊട്ട് അമ്മ കുത്തി കൊടുത്ത്. അപ്പം അതല്ല ചാന്തുകൊണ്ടുള്ള പൊട്ടാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഒരു കരച്ചില് കരഞ്ഞിട്ട് ഞങ്ങളുടെ ക്ലീനർ ഉണ്ട് വാനില് വരുന്ന ആ ചേട്ടൻ പറഞ്ഞു, നേരം വൈകണോണ്ട് ആ ചേട്ടൻ എന്ത് കിട്ടി, ഇവളെയും ബാഗും കൊടുത്തിട്ട് എടുത്തു കൊണ്ട് വാനിൽ കൊണ്ട് കയറ്റി. എന്നിട്ട് ഇവർക്ക് ഞങ്ങളെ ഇറക്കിയിട്ട് അടുത്ത സ്കൂളിലേക്കുള്ള കുട്ടികളെ ഇറക്കി കൊടുക്കണം. അപ്പൊ ഇവര് ഞങ്ങളെ ഇറക്കി കൊടുത്തിട്ട് വേഗം അടുത്ത സ്കൂളിലേക്ക് പോണം. അപ്പൊ ഇറങ്ങുന്നില്ല. ആ റെന്നി ചേട്ടായി വാൻ ഡ്രൈവർ വാനിന്ന് എടുത്ത് ഒഴിവാക്കി, നിലത്തേക്ക് ഇട്ടു, ഗ്രൗണ്ടിലേക്ക് ഇറക്കി തന്നു.
ആ ആ ആ
എന്നിട്ട് കച്ചിന് മാറി സ്കൂളിലേക്ക് പോകുന്നു കരുതും. സ്കൂൾ അങ്ങ് മൂന്ന് നിലേന്റെ അങ്ങ് സൈഡിക്ക് വരെ നടന്ന് കയറണം കെ ജി സെക്ഷൻ എന്ന് പറഞ്ഞാല്. ഇവള് കേറൂല. വാണിംഗ് അടിക്കുന്നതിന് മുമ്പ് എത്തിയില്ലെങ്കിൽ എനിക്കും അടിയിട്ടും. ഓക്ക് പിന്നെ ചെറിയ കുട്ടിയായിട്ട് കുഴപ്പമില്ല. അന്ന് അവള് എൽ K G U K G ഒക്കെയാണ്.
ശ്രീ ചേച്ചി കരുതി നൈസായിട്ട് സ്കൂളിൽ കയറണ്ടാന്ന്.
അതില് എങ്ങനെ
ശ്രീ ചേച്ചി കരുതി നൈസായിട്ട് ഇന്നിപ്പോ സ്കൂളിൽ കയറണ്ടാന്ന്.
ഞാൻ നൈസായിട്ട് സ്കൂളിൽ കയറണമെന്നൊന്നും കരുതിയില്ല. എനിക്ക് വാണിംഗ് ബെല്ലിന്റെ മുന്നേ അവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ വാണിംഗ് ബെല്ലിന്റെ മുന്നേ കയറിയില്ലെങ്കിൽ അടിയാണ് സ്കൂളിൽ. അങ്ങനത്തെ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അവസാനം എന്താ ചെയ്തറിയോ, ഒരു അച്ഛന്റെ ഒരു ഫ്രണ്ടിന്റെ മോളേറ്റ കൊണ്ടാക്കുന്നുണ്ടായിരുന്നു ഒരു ചേട്ടൻ. ആ ചേട്ടൻ ഇവളെ എങ്ങനെ തട്ടിക്കൊണ്ടുപോണ പോലെ എടുക്കൂലേ കുട്ടീനെ, പെടഞ്ഞ് കരയാണ്. അങ്ങനെ കരഞ്ഞ് എൽ കെ ജിയിൽ, കാരണം എനിക്ക് എടുത്തു കൊണ്ടുപോകാൻ പറ്റൂലെന്ന് അവർക്ക് അറിയാം, അവിടെ കൊണ്ട് ഇറക്കി തന്ന്. എന്നിട്ടും കരച്ചിൽ നിർത്തിയില്ല. ഞാന് പോരുമ്പോൾ അവിടെ നിന്ന് ഇരുന്ന് കരയാ. പിന്നെ ഇന്റർവെല്ലിൽ ഞാൻ ചെന്ന് നോക്കി എന്താ അവസ്ഥ. നോക്കുമ്പോണ്ട് ഒരു ചോന്ന പൊട്ടോളെ നെറ്റിയില്. അപ്പം അവിടുത്തെ ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ പേരെന്താ അറിയോ, ഓർമ്മ ഉണ്ടോ?
ഓർമ്മയില്ല.
ആ അന്ന് അന്ന് എൽ കെ ജിയിൽ നല്ലൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ എന്ത് കാട്ടി, ഓള് സങ്കടം ഇത് കാര്യം പറഞ്ഞിരുന്നു ഞാൻ പൊട്ട് തൊടാത്തതിന്റെ പ്രശ്നമാണ്. സിസ്റ്റർ ചോന്ന പേന കൊണ്ട് ഒരു പൊട്ടിട്ട് കൊടുത്തു. അതിന് ശേഷമാണ് ഒരു കരച്ചിൽ നിർത്തിയത്. ആ മുതലാണ് ഇവള്, ആ മുതലയാണ് ഇവള്.
നിങ്ങൾക്ക് എന്നെ ഹാൻഡിൽ ചെയ്യാൻ എന്നെ ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലായിരുന്നു. ഹായ് അക്കു.
ഹാൻഡിലില്ലായിരുന്നു.
അക്കു
അതല്ല, അച്ഛൻ്റെ ഒക്കെ അല്ലേ മോള്.
അക്കു
ഇത് ഇതെന്നെ
അക്കു നമ്മളെ കണ്ടിട്ട്
അല്ലേ?
അന്ന് നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന ഞാൻ അന്നെ ഹാൻഡിൽ ചെയ്യണായിരുന്നു അല്ലേ? നല്ല ഹാൻഡിലിങ്ങാ.
ശ്രീ ചേച്ചീനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ എന്നെ തന്നെ ഉദ്ദേശിച്ചത്. സ്വയം ഹാൻഡിൽ അറിയാൻ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ബ്ലഡി ഫൂൾ.
ഏ
ഇതൊന്നും കേട്ട് പഠിക്കണ്ട കേട്ടോ നന്ദ.
അയ്യോ, പറഞ്ഞത് കേട്ടോ?
എന്താ?
നന്ദ അമ്മേനെ കടിച്ച കഥയൊന്ന് പറഞ്ഞു കൊടുക്കുന്നു. തന്നെ ഞാൻ പറഞ്ഞു തരും കഥകളൊക്കെ കേട്ടാ. അന്റെ കടി പറയണ കേട്ടത്, നന്ദ അമ്മേനെ കടിച്ച പത- കഥ പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല, കഥ പറയല്ലേ.
എന്നോടുണ്ടല്ലോ ചിക്കോ, എന്നോടുണ്ടല്ലോ ഇവള് പറയും എന്റെ അടുത്തേ, ഞാൻ ഇങ്ങനെ അക്കുനെ പഠിപ്പിക്കുമ്പോ എന്നോട് പറയേ, അമ്മ നന്ദ ചിത്രം വരയ്ക്കട്ടെ എന്ന് ചോദിക്കും.
ആ.
അപ്പൊ ഞാൻ പറയും വേണ്ട പറയും. അപ്പൊ എന്നോട് പറയണേ നന്ദ ചിത്രം വരയ്ക്കാം, എന്നിട്ട് അമ്മ വീഡിയോ എടുക്കണം എന്ന് എന്നോട് പറയാ.
ഉം, പുളിച്ചിക്കാളിയാണല്ലേ?
ഏതാ കുരുപ്പ് നോക്കി.
അതെ, പുളിച്ചിക്കാളിയാണ്.
എന്നാ ശരി, ബൈ.
എന്നാ ഓക്കെ, ബൈ. അച്ഛാ ടാറ്റ പറയൂ.
ടാറ്റാ.
കോക്കോ,
എന്താ സ്വത്തേ?
കോക്കോന് സി എസിനെയാണോ ഇഷ്ടം അല്ലെങ്കിൽ മെസ്സിനെയാണോ ഇഷ്ടം?
മെസ്സി.
അക്കോന് സി എസ് ഇഷ്ടം.
ഓക്കെ. അക്കു എക്സാമിന് നല്ലോണം പഠിക്കണം കേട്ടോ, ഫുൾ മാർക്ക് വാങ്ങണേ.
ആ ആ.
ആ, എന്നാ പോയിരുന്ന് പഠിച്ചോ.
ഞാനേ ഞാന് ഞാന് വീഡിയോ ഇടാത്തത് വീഡിയോ ഇടാത്തതും പിന്നെ എനിക്ക് മെസ്സേജിനൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റില്ല ആർക്കും.
ഉം.
ആ, ഞാനിങ്ങനെ തിരക്കായിട്ടാണ്. എനിക്ക് ലൈവ് വരണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. എപ്പോ തൊട്ട് ലൈവ് വരണം തീരുമാനിച്ചാലും അത് നടക്കാത്ത പോലെ.
ഉം.
അതായത് പ്രീ എല്ലാരും പറഞ്ഞല്ലോ നേരത്തെ കുട്ടി പറയണമെന്ന്.
ഉം.
നേരത്തെ കുട്ടി എപ്പോഴാ പറയാന്ന് അറിയാത്ത പോലെ. കാരണം ഫുൾ ടൈമിന് ശേഷം ഓരോ തിരക്ക്. ഈ എക്സാം കഴിഞ്ഞാൽ ഞാനൊന്ന് റെഡിയാവും. ഈ എക്സാം കഴിഞ്ഞാൽ ലൈവില് ഞാൻ വരും കേട്ടോ.
ഉം.
അപ്പൊ വരണം കേട്ടോ.
എന്നാ ഉം. എന്നാ ഓക്കെ, എന്നാ bye, Tata, good night.
ആ ഓക്കെ, എന്നാ ശരി, bye. അച്ഛാ ബൈ. അമ്മയോ?
ബൈ.
അമ്മ ഇവിടെ കേൾക്കുന്നുണ്ട്. അമ്മ ടൂറ് അമ്മ ടൂറ് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ടൂറിന്റെ ഹാങ് ഓവറാണ്.
അമ്മ ടൂറോ?
അമ്മ മനസ്സുകൊണ്ട് ഇപ്പോഴും കൊച്ചി തന്നെയാ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തട്ടി ഉണർത്തും, അമ്മ വാ അമ്മ, നമ്മൾ നിലമ്പൂര് അമ്മ എന്ന് പറയും.
ആണല്ലേ? ഉം. അമ്മ എൻജോയ് ചെയ്യട്ടെ. എന്നാ ശരി, മുത്തച്ഛനോട് പറട്ടോ.
എന്നാ okay, bye, tata.
Okay, bye.
ഉം.